പാലക്കാട് സീറ്റിന്റെ പേരിൽ ബിജെപി വിട്ട വ്യക്തിയെ ഒരു മതവിഭാഗത്തിന്റെ നേതാവിന്റെ മുന്നിലേക്ക് കോൺഗ്രസ് ആനയിച്ചതിന്റെ കാരണം ജനങ്ങളോട് പറയണമെന്ന് പി.സി. ജോർജ്. കേരളം മതേതരത്വത്തിൽ പോലെ വിശ്വസിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന് അടിയറവ് വയ്ക്കുന്നത് ശരിയോ എന്ന് കോൺഗ്രസ് ചിന്തിക്കണം. എൻഎസ്എസ് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരെയോ കണിച്ചുകുളങ്ങരയിലെത്തി എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെയോ എറണാകുളത്തെത്തി ക്രൈസ്തവ മതമേലധ്യക്ഷനായ തട്ടിൽ പിതാവിനെയോ കാണാൻ തയ്യാറാകാത്ത വ്യക്തി പാണക്കാട് മാത്രം എത്തിയതിൽ ദുരൂഹതയുണ്ട്. പാണക്കാട് കുടുംബം മതസൗഹാർദ്ദത്തിന്റെ കേന്ദ്രമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. എന്നാൽ ഇന്ന് അവർ മുസ്ലിം തീവ്രവാദികൾക്ക് കീഴടങ്ങിയിരിക്കുകയാണ്. ഇതിന് തെളിവാണ് മുനമ്പത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കുടിയിറക്കാനുള്ള വഖഫ് ബോർഡിന്റെ നീക്കത്തെ അനുകൂലിക്കുന്ന നിലപാട്. ഇതോടൊപ്പം തന്നെ വഖഫ് നിയമത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള പാണക്കാട് സാദിഖലി തങ്ങളുടെ നിലപാടും മുസ്ലിം തീവ്രവാദികൾക്ക് അനുകൂലമാണ്. ഈ സാഹചര്യത്തിൽ സന്ദീപ് വാര്യരുടെ പാണക്കാട് സന്ദർശനം മതേതരത്വത്തിന് കളങ്കമാണെന്നും പി.സി. ജോർജ് kottayam ത്ത് പറഞ്ഞു.
പാണക്കാട്ട് തങ്ങളെന്ന് പറഞ്ഞ സാദിഖലി തങ്ങൾ അങ്ങേര് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആളാണ്. അങ്ങേർക്ക് മതേതരത്തെ പറ്റി വലിയ വിവരമൊന്നുമില്ല. ഞാനിത് പറയുമ്പോൾ അദ്ദേഹം പിണങ്ങേണ്ട കാര്യമില്ല. എന്താണ് മുനമ്പ ഇഷ്യൂ? മുനമ്പ പ്രശ്നം എന്ന് പറഞ്ഞ മുനമ്പം കേരളത്തിലെ ഒരു 610 കുടുംബങ്ങൾ മാത്രമല്ല, അവിടെ 480ഓളം ക്രിസ്ത്യൻ കുടുംബങ്ങളും ബാക്കി ഹൈന്ദവ കുടുംബങ്ങളുമാണ്. ആ കുടുംബങ്ങളെ മുഴുവൻ ഇറക്കി വിടണം നിർബന്ധ ബുദ്ധി നിൽക്കുകയല്ലേ ഇവിടുത്തെ വഖഫ് ബോർഡ്. ആ വഖഫ് ബോർഡിന്റെ നയം ശരിയാണെന്ന് പ്രഖ്യാപിക്കുന്ന നമ്മുടെ പാണക്കാട് സാദിഖലി തങ്ങൾ എങ്ങനെ മതേതരവാദിയാവും? നീ മനസ്സിലായില്ല. അത് മാത്രമോ, കേരള നിയമസഭയിൽ വഖഫ് നിയമം മാറ്റി എഴുതാൻ കേന്ദ്ര ഗവൺമെന്റ് ബില്ല് അവതരിപ്പിച്ചപ്പോ ആ ബില്ലിനെതിരെ ഐക്യകണ്ഠ പ്രമേയം പാസാക്കുന്നതിന് നേതൃത്വം കൊടുത്ത് മുസ്ലിം ലീഗും പിണറായി വിജയനുമാണ്. പിണറായി വിജയൻ അത് ചെയ്യുന്നത് നമുക്ക് മനസ്സിലായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലൈനാണ്. പക്ഷേ മുസ്ലിം ലീഗ് അത് ചെയ്യാവൂ? ആ പാണക്കാട് സാദിഖലി തങ്ങൾ എങ്ങനെ ഒരു മതേതരവാദിയാവും? പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഈ കാലുവാരിയെ ചുമന്നുകൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇവിടുത്തെ ഹൈന്ദവ ക്രൈസ്തവ പിന്നോക്ക വിഭാഗങ്ങളെ, ആദിവാസി വിഭാഗങ്ങളെ ഒക്കെ അപമാനിക്കുന്നതിന് തുല്യമാണ്. യാതൊരു സംശയം വേണ്ട.
News bureau, Kottayam.